തിരുവനന്തപുരം എസ് എ ടി ആശുപത്രിയിലെ ഗർഭിണികളുടെ വാർഡിലെ കാഴ്ച ഇതാണ്. ഗർഭിണികളെ ആശുപത്രി വരാന്തയിലും ഇടനാഴിയിലും വാർഡുകളിലെ നിലത്തും കിടത്തിയിരിക്കുന്നു. തീർത്തും വൃത്തിഹീനമായ അവസ്ഥയിലാണ് അതീവ പരിചരണം വേണ്ട ഗർഭിണികളെ കിടത്തിയിരിക്കുന്നത്. വൃത്തിഹീനമായ സാഹചര്യം മൂലം അണുബാധയേറ്റ് ശിശുമരണങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യത്തിലാണ് തിരുവനന്തപുരം എസ് എ ടി ആശുപത്രിയിൽ ഗർഭിണികളെ നിലത്ത് കിടത്തി ചികിത്സിക്കുന്നത്. ഗർഭിണികളെ നിലത്ത് കിടത്തി ചികിത്സിക്കുന്നതിനെതിരെ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ നിർദ്ദേശം നിലനിൽക്കെയാണ് എസ് എ ടി ആശുപത്രിയിൽ ഇത് തുടരുന്നത്. സംഭവം വിവാദമായപ്പോൾ മനുഷ്യാവകാശ കമ്മീഷൻ സംസ്ഥാന സർക്കാരിനോട് വിശദീകരണം തേടിയിരുന്നു. രോഗികളുടെ ആധിക്യവും അടിസ്ഥാന സൗകര്യങ്ങളുടെ അഭാവവുമാണ് ഗർഭിണികളെ നിലത്ത് കിടത്തിയതിന് കാരണമായി സർക്കാർ ചൂണ്ടിക്കാട്ടിയത്. ആശുപത്രി വളപ്പിൽ അനുബന്ധ കെട്ടിടങ്ങളുടെ പണി പൂർത്തിയായാലുടൻ ഗർഭിണികളെ നിലത്ത് കിടത്തി ചികിത്സിക്കുന്നത് പൂർണ്ണമായി നിർത്തുമെന്ന് സർക്കാർ മനുഷ്യാവകാശ കമ്മീഷനെ അറിയിച്ചിരുന്നു. എന്നാൽ ആശുപത്രി വളപ്പിലെങ്ങും കെട്ടിട നിർമ്മാണം നടക്കുന്നില്ലെന്നതാണ് വസ്തുത.
അഴിമതി ആരോപണങ്ങളിലും ബാർ വിഷയങ്ങളിലുമൊക്കെ സർക്കാർ ചർച്ച തുടരുമ്പോൾ മനുഷ്യാവകാശ ലംഘനങ്ങൾ ഇവർക്കൊരു പ്രശ്നമേ ആകുന്നില്ല. ഇതിനുദാഹരണമാണ് സെക്രട്ടേറിയറ്റിന് വിളിപ്പാടകലെയുള്ള എസ് എ ടി ആശുപത്രിയിലെ ഈ അവസ്ഥ. ഗർഭിണികൾ നിലത്ത് കിടക്കുന്ന അവസ്ഥയ്ക്ക് മാറ്റം വരുത്തുന്നതിനു പകരം മനുഷ്യാവകാശ ലംഘനത്തിന് കൂട്ടുനിൽക്കുകയാണ് സർക്കാരും എസ് എ ടി ആശുപത്രി അധികൃതരും ചെയ്യുന്നത്. ക്യാമറമാൻ ചന്ദ്രൻ ആര്യനാടിനൊപ്പം പാർവതി സത്യദേവൻ, തിരുവനന്തപുരം, Indiavision.